PSC റാങ്കറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. PSC ഇപ്പോൾ 10ാമത് ജില്ലയുടെ LGS പരീക്ഷയുടെ ഷോർട്ട് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ദയവേത് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്കിത് ആലപ്പുഴ ജില്ലയുടെ വേരിയസ് ഡിപ്പാർട്ട്മെൻറ്റ്സിലേക്കുള്ള LGS പരീക്ഷയുടെ കാറ്റഗറി നമ്പർ 535/2023 ബേസിക് പേ 23,000 to 50,200 എന്ന പോസ്റ്റിലേക്കുള്ള പ്രോബബിലിറ്റി ലിസ്റ്റാണ് PSC ഇപ്പോൾ പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. ഈ ആലപ്പുഴ ജില്ലയുടെ LGSൻ്റെ OMR test നടന്നിരുന്നത് 7/12/2024. അപ്പോൾ ഇവിടെ PSCയുടെ വെബ്സൈറ്റിൽ ഈ പ്രോബബിലിറ്റി ലിസ്റ്റിൻ്റെ രജിസ്റ്റർ നമ്പേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ ആ രജിസ്റ്റർ നമ്പേഴ്സ് ന്യൂമറിക്കൽ സീക്വൻസിലാണ്, അതായത് നമ്പറിൻ്റെ തന്നെ ഓർഡറിലാണ്, അല്ലാതെ റാങ്കിൻ്റെയോ സ്കോറിൻ്റെയോ അടിസ്ഥാനത്തിലല്ല. ആലപ്പുഴ ജില്ലയിൽ LGS പരീക്ഷ എഴുതിയിട്ട് പ്രൊഫൈൽ മെസ്സേജ് അപ്ലോഡ് ചെയ്ത് കൊടുത്തവരും കൊടുക്കാത്തവരുമായിട്ടുള്ള എല്ലാ ഉദ്യോഗാർത്ഥികളും ഈ പ്രോബബിലിറ്റി ലിസ്റ്റ് നോക്കിയിട്ട് നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് വെരിഫൈ ചെയ്യണം. ഇപ്പോൾ ഈ പ്രോബബിലിറ്റി ലിസ്റ്റിൻ്റെ മെയിൻ ലിസ്റ്റിൽ 520 ഉദ്യോഗാർത്ഥികളും സപ്ലിമെൻ്ററി ലിസ്റ്റിൽ 546 ഉദ്യോഗാർത്ഥികളും ഡിഫറൻഷ്യലി ഏബിൾഡ് ലിസ്റ്റിൽ 20 ഉദ്യോഗാർത്ഥികളും, അങ്ങനെ total number of candidates in the probability list 1086 ആണ്. ഈ ലിസ്റ്റിലുള്ള എല്ലാവരും ഏറ്റവും പരീക്ഷയിൽ LGS പരീക്ഷയിൽ ടോപ്പ് സ്കോർ നേടിയിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ തന്നെയാണ്. ഇനി 7/12/2024 നടത്തിയ OMR test ഉണ്ടല്ലോ, അതിൽ ടോപ്പ് മാർക്ക് സെക്യൂർ ചെയ്തിട്ടുള്ളവർ തന്നെയാണ്. ഇനി ഈ മെയിൻ ലിസ്റ്റിലെ 520 ഉദ്യോഗാർത്ഥികളിൽ അതിൽ ഏറ്റവും ലാസ്റ്റ് കാൻഡിഡേറ്റ് OMR പരീക്ഷയിൽ നേടിയിട്ടുള്ള കാൻഡിഡേറ്റിൻ്റെ മാർക്ക് എന്ന് പറയണത് അതാണ് കട്ട് ഓഫ് മാർക്ക്. ആ കട്ട് ഓഫ് മാർക്ക് ഈ ആലപ്പുഴ ജില്ലയുടെ LGS പരീക്ഷയുടെ കട്ട് ഓഫ് മാർക്ക് എന്ന് പറയുന്നത് 67.67 ആണ്. ആ മെയിൻ ലിസ്റ്റിലെ ലാസ്റ്റ് കാൻഡിഡേറ്റ് നേടിയിട്ടുള്ള, അതായത് ഈ ജില്ലയുടെ കട്ട് ഓഫ് മാർക്ക്. ഇനി റിസർവേഷൻ കമ്മ്യൂണിറ്റിക്കാർക്കൊക്കെ ഈ കട്ട് ഓഫ് മാർക്ക് ലോവർ ചെയ്തിട്ടുണ്ട്. അവരുടെ പ്രാതിനിധ്യം ജോലിയിലും അതുപോലെ ഈ റാങ്ക് ലിസ്റ്റിലൊക്കെ ഉറപ്പാക്കാൻ വേണ്ടിയിട്ട് അവർക്ക് കട്ട് ഓഫ് മാർക്ക് ഇതിലും താഴ്ത്തിയാണ് നിശ്ചയിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഈ പ്രോബബിലിറ്റി ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളവർ ഒറിജിനൽ ഡോക്യുമെൻറ്റ്സ് സഹിതം വൺ ടൈം വെരിഫിക്കേഷന് റെഡിയാവാനാണ് അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഡേറ്റ്, സമയം, അതുപോലെ സ്ഥലം ഇതൊക്കെ PSC പിന്നീട് SMS വഴിയോ പ്രൊഫൈൽ മെസ്സേജ് വഴിയൊക്കെ അറിയിക്കുന്നതാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ഈ ഒറിജിനൽ ഡോക്യുമെൻറ്റ്സ് ഹാജരാക്കാത്ത പക്ഷം നിങ്ങളുടെ ആപ്ലിക്കേഷൻ റിജക്റ്റ് ചെയ്യും അല്ലെങ്കിൽ ഡിലീറ്റ് ചെയ്യുമെന്നും പറഞ്ഞിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ ഈ ബാക്ക്വേർഡ് OBCക്കാർ നോൺ ക്രീമി ലെയർ സർട്ടിഫിക്കറ്റും അതുപോലെ SC ST candidates community സർട്ടിഫിക്കറ്റൊക്കെ ആ വെരിഫിക്കേഷൻ സമയത്ത്, പിന്നെ EWS കാറ്റഗറിപ്പെട്ടവർ EWS സർട്ടിഫിക്കറ്റൊക്കെ ആ വെരിഫിക്കേഷൻ സമയത്ത് ഹാജരാക്കണം. ഇനി ഈ ആൻസർ സ്ക്രിപ്റ്റിൻ്റെ റീവാലുവേഷനൊന്നുമില്ല, റീചെക്കിംഗ് മാത്രം ഉള്ളൂ. അത് റാങ്ക് ലിസ്റ്റ് വന്നതിന് ശേഷം. പിന്നെ ഈ ഇതിൻ്റെ കോപ്പി, ആൻസർ സ്ക്രിപ്റ്റിൻ്റെ കോപ്പി പരീക്ഷ നടത്തിയതിൻ്റെ അത് ആരാണ് അപ്ലൈ ചെയ്യണേ, ഫീസൊക്കെ അടച്ച് ഇതാവണത് എന്നുള്ളത് റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഫൈനലൈസ് ചെയ്യുള്ളൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളവർ ഉണ്ടെങ്കിൽ ഈ നിങ്ങൾ പ്രൊഫൈൽ മെസ്സേജ് അപ്ലോഡ് ചെയ്ത് കൊടുത്തവരോ കൊടുക്കാത്തവരോ ആയിട്ടുള്ളവരോ ആ വിവരം ഒന്ന് കമൻസിലിട്ടാൽ നന്നായിരുന്നു. ഓക്കെ, നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യുക. Okay, thank you.